നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ഒരാളാരാ? ഉം? നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാനുള്ള മെസ്സിനെ മെസ്സിനെ നല്ല ഇഷ്ടം അതോ നെയ്മറിനെ നല്ല ഇഷ്ടം?
നെയ്മർ നെയ്മർ.
നെയ്മറെ. ഏ നെയ്മറിനെ നല്ല ഇഷ്ടം നിങ്ങൾക്ക്? ഏഹ് ഉറപ്പാ? ഈ കണ്ണിക്കന്നെ ബോക്സ് ചെയ്യാം. പൊടി മൊത്തം ക്ലാസ് കൊണ്ടിരിക്കാം. ഓരോ ഡീപ്പ് പിടിക്കാം. ഈ കണ്ണിക്കന്നെ ബോക്സ് ചെയ്യാം. Okay, sleep deeper and deeper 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 deeper and deeper. ഞാൻ പത്തിയും താവട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും പത്തിയും താവട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ കാണാൻ വെച്ചാൽ നെയ്മറിനെ മുഖം നല്ലോണം മനസ്സിൽ കൊണ്ടിരിക്കുക. ഞാൻ പത്തിയും താവട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങളെ നെയ്മറിനെ ഏറ്റവും കൂടുതൽ കാണാൻ വെച്ചാൽ നെയ്മറിനെ മുഖം നല്ലോണം മനസ്സിൽ കൊണ്ടിരിക്കുക, നല്ലോണം മനസ്സിൽ കൊണ്ടിരിക്കുക. ഞാൻ പത്തിയും താവട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ കാണാൻ വെച്ചാൽ നെയ്മർ നിങ്ങളെ മുന്നിൽ നിൽക്കുകയായിരിക്കും. ഓക്കെ, നിങ്ങളെ കാണാൻ വേണ്ടി ഞാൻ വിളിച്ചു വരുത്തിയിരിക്കും. പത്തിയും താവട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും കംപ്ലീറ്റ് നെയ്മർ ആയിരിക്കും നിങ്ങളെ കാണാൻ വേണ്ടി വന്നിരിക്കും. ഓക്കെ, പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. ഞാൻ വൺ ടു ത്രീ ഓപ്പൺ ആയി പറയുമ്പോഴേക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ വെച്ചാൽ നെയ്മർ ആയിരിക്കും നിങ്ങൾ മുന്നിൽ നിൽക്കണേ. ഞാൻ വിളിച്ചിട്ട് നിങ്ങളെ കാണാൻ വന്നിരിക്കും. Okay, one two three open ആയി പറയുമ്പോഴേക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ വെച്ചാൽ നെയ്മർ ആയിരിക്കും നിങ്ങൾ മുന്നിൽ നിൽക്കുന്നത്. Okay, one two three open ആയി. ആരാ? ആരാ? ഏ നെയ്മർ.
നെയ്മർ.
ഞാൻ വിളിച്ചിട്ട് വന്നാ. ഏ
ഞാൻ എന്തായാലും ഇപ്പൊ സൗദിന്ന് വന്നിട്ടുള്ളൂ. സൗദിയിലെ കെ എസ് സിയില് എന്താ പറയുക, നമുക്ക് ഇവിടെ കോപ്പ അമേരിക്കയിൽ തകർക്കണം.
അത് എന്താ? ആ
നമ്മൾ ഇംഗ്ലീഷും പറഞ്ഞു.
ഓർഡർ.
ഫോട്ടോ എടുക്കാം. ഞാനും കേട്ടെ, ഞാനും കേട്ടെ. ഓക്കെ, ആ സാറ് വെക്കോ. ഞാൻ വിളിച്ചിട്ട് വന്നാ. ഏഹ് നിങ്ങൾക്കൊന്നുമില്ലല്ലോ.
അത് ഞാൻ ഇവിടെ വന്നു.
ഏഹ് സാറ് വെക്കോ. ഇവിടെ നിന്നോ. ഏഹ് ഇവിടെ നിന്നോ. ഈ കണ്ണിക്ക് തന്നെ ബോക്സ് ഇല്ല, ഈ കണ്ണിക്ക് തന്നെ ബോക്സ് ഇല്ല. ബോഡി മൊത്തം ക്ലാസ് ആയിക്കൊണ്ടിരിക്കുക, ബോഡി മൊത്തം ക്ലാസ് ആയിക്കൊണ്ടിരിക്കുക. Okay, sleep sleep deeper and deeper deeper and deeper deeper and deeper deeper and deeper, more relax and more relax more relax and more relax. ഞാൻ പത്തേം താവട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും പത്തേം പത്തേം താവട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ചിക്കൻ കഴിക്കാൻ ഇഷ്ടമല്ലേ? പത്തേം താവട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിച്ച ഫ്രൈഡ് ചിക്കൻ അല്ലേ? ഫ്രൈഡ് ചിക്കൻ ആയിരിക്കും നിങ്ങൾ മുന്നേ ഞാൻ തരുന്നത്. ഞാൻ പത്തേം താവട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും കംപ്ലീറ്റ് ഫ്രൈഡ് ചിക്കൻ ആയിരിക്കും. പത്തേം താവട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങളെ മുന്നിൽ ഞാൻ തരുന്ന വസ്തു ഒരു കംപ്ലീറ്റ് ഒരു ഫ്രൈഡ് ചിക്കൻ ആയിട്ട് നിങ്ങൾക്ക് നോക്കാം. കറക്റ്റ് ടേസ്റ്റ് ഒക്കെ ഫീൽ ചെയ്യാൻ പറ്റും. ഓക്കെ, പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. ഞാൻ വൺ ടു ത്രീ ഓപ്പൺ പറയുമ്പോൾ ഞാൻ തരുന്നത് കംപ്ലീറ്റ് ഒരു ഫ്രൈഡ് ചിക്കൻ ആയിരിക്കും. കംപ്ലീറ്റ് നിങ്ങൾക്ക് ടേസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് അതന്നെ തോന്നും. Okay, one two three open. ഇതെന്തുട്ടാ? ഏ ചിക്കനാ?
ചിക്കൻ.
തിന്നോക്ക്. അതൊക്കെ മേടിച്ചോണ്ടെന്നാ. ടേസ്റ്റ് ഉണ്ടാ? ഏ ഏതാ ടേസ്റ്റ്?
വാ.
നിങ്ങൾക്ക് കാണാം. ഏ ഒരു കാര്യം പറയട്ടെ, ഞാൻ സ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ സംഭവം കറക്റ്റ് ആയിട്ട് മനസ്സിലാവും.
വന്നിട്ടെ ഓനക്കാണ് ആർത്തി.
ഓക്കെ, ഈ കൈ നോക്കിയാ, ഈ കൈ നോക്കിയാ.
ഒറ്റക്ക്
അതെന്തുട്ടാ?
അല്ല.
നിങ്ങളെന്തിനാ ഇലയാണ്? നിങ്ങളെന്താ ആടാ? ഏ തുപ്പിക്കോ തുപ്പിക്കോ.
ഇന്നലെ വേണോ ചോദിച്ചല്ലോ, ബോധം.
ഈ കണ്ണിങ്ങനെ ഫോക്കസ് ചെയ്തോ. ഏഹ് നമ്മളിവിടെ എത്ര ആൾക്കാരുണ്ട്? നമ്മളിവിടെ എത്ര ആൾക്കാരുണ്ട്? കുറേ ആൾക്കാരില്ലേ? ഞാൻ പത്തിന്റെ ഔട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും ഇവിടെ ഇരിക്കണ ആർക്കും വസ്ത്രം ഉണ്ടാവില്ല, എല്ലാവരും നേക്കഡ് ആയിരിക്കും. നമ്മൾ വന്നൊരു ഗോവയിലായിരിക്കും, എല്ലാവരും നേക്കഡ് ഒരു ബീച്ചിലായിരിക്കും. പത്തിന്റെ ഔട്ട് കൗണ്ട് ചെയ്യുമ്പോൾ ഇവിടെ ആർക്കും വസ്ത്രം ഉണ്ടാവില്ല. ഞങ്ങൾ കണ്ണിന് ഇവിടെ ആർക്കും വസ്ത്രം ഉണ്ടാവില്ല. ഓക്കെ, പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, മൂന്ന് റിലാക്സ്, മൂന്ന് റിലാക്സ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. ഞാൻ വൺ ടു ത്രീ ഓപ്പണേഴ്സ് പറയുമ്പോഴേക്കും ഇവിടെ ഇരിക്കണ ആർക്കും വസ്ത്രം ഉണ്ടാവില്ല. നിങ്ങളെ കണ്ണിന് ഇവിടെ ഇരിക്കണ ആർക്കും വസ്ത്രം ഉണ്ടാവില്ല. Okay, one two three openers ആണോ നോക്കിക്ക. അവിടെ എന്തുട്ടാ? ഏ അവിടെ എന്തുട്ടാ? ഏ തുണി സുകുമാരൻ ഇക്ക് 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 തുണിണ്ടാ? ഇക്ക് തുണില്ല? ഏ ഏ തുണിണ്ടാ? പരിഗണിക്കുന്നത് നിങ്ങളൊക്കെ തുണി എടുക്കുമെന്നു. നിങ്ങളെന്താ ഇരിക്കി ഇവിടേക്ക്. ഇവിടെ ഇവിടെ നമ്മളിപ്പോ ഒരു ഏകദേശം എത്ര ആൾക്കാരുണ്ട്? അവിടെ അവിടെ നിങ്ങളൊന്ന് നിന്നാണ്. ഇവിടെ കുറെ ആൾക്കാർ, ഇവിടെ കുറെ ആൾക്കാരില്ലേ? ഒരു ഒരു പത്ത് പത്ത് പന്ത്രണ്ട് പേരില്ലേ?
ഞാൻ നിക്കൂലെന്ന് പറഞ്ഞ മനുഷ്യനാ.
ഏഹ് ഈ കണ്ണിക്കനെ ഫോക്കസ് ചെയ്താ മൂന്ന് ലക്ഷം ബോഡി മൊത്തം ക്ലാസ് കൊണ്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും ഇവിടെ ഞാൻ നിങ്ങൾ മാത്രം ഉണ്ടാവുള്ളൂ. ബാക്കി ആരും നിങ്ങളെ കണ്ണിൽ കാണൂല. ബാക്കി എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ വസ്തുക്കളൊക്കെ പറന്ന് വരായിരിക്കും. ചെരുപ്പ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ പറന്ന് വരുന്ന പോലെ നിങ്ങൾക്ക് തോന്നാം. ഞാൻ പത്തിൽ നിന്ന് അവിടെ കൗണ്ട് ചെയ്യുമ്പോഴേക്കും ഞാനും നിങ്ങൾ മാത്രമുള്ളൂ ഇവിടെ. ബാക്കി ആരും നിങ്ങളെ കണ്ണിന് കാണൂല. ഓക്കെ, പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, മൂന്ന് റിലാക്സ്, മൂന്ന് റിലാക്സ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. ഞാൻ വൺ ടു ത്രീ ഓപ്പണേഴ്സ് പറയുമ്പോഴേക്കും ഇവിടെ ഞാനും നിങ്ങളും മാത്രമേ ഉള്ളൂ. ബാക്കി ആരും നിങ്ങളെ കണ്ണിന് കാണൂല. ഓക്കെ, ബാക്കി ഐറ്റംസ് ഒക്കെ ചില ഐറ്റംസ് ഒക്കെ പറന്ന് വരുന്നുണ്ടാവും നിങ്ങൾക്ക് തോന്നുന്നു. Okay, one two three openers. ഇവിടെ നമ്മൾ എത്ര ആളുണ്ട്? ഇവിടെ ബാക്കി ആരെങ്കിലും കാണാൻ നോക്കി. ഏഹ് ഇവിടെ എത്ര ആളുണ്ട്? ഏഹ് ഇവിടെ ആരുമില്ല.
അറിയില്ല.
നമ്മൾ കണ്ടാൽ മാത്രമേ ഉള്ളൂ. ഇവിടെ പാടത്ത് നമ്മൾ നമ്മൾ നമ്മളെന്തിനാ ഇവിടെ വന്നേ? നിങ്ങളെന്തിനാ വന്നേ ഇവിടെ? വെറുതെ വന്നല്ലേ? ഇവിടെ ആരും ഇല്ലല്ലോ. ഒരു കാര്യം പറയട്ടെ, സാ ചെരുപ്പൊക്കെ പറന്ന് പോയി ചെരുപ്പൊക്കെ എന്താ വായിൽ നിൽക്കണ പോലെ തോന്നുന്നുണ്ടോ? ഏഹ് പറന്ന് വരുന്ന പോലെ തോന്നുന്നുണ്ടോ? ചെരുപ്പൊക്കെ ഇങ്ങനെ പറന്ന് വരുന്ന പോലെ ഉണ്ടോ? ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ക്ലാപ്പ് ചെയ്യുമ്പോൾ ഇവിടെ എല്ലാവരും കാണാൻ പറ്റും. ഏഹ് ഇവിടെ എത്ര ആളുണ്ട്? ഇവിടെ എത്ര ആളുണ്ട്? ഞാൻ കാര്യം പറയട്ടെ, ഞാൻ വീണ്ടും ക്ലാപ്പ് ചെയ്യുമ്പോൾ ഇവിടെ ഇവിടെ ഉള്ള ആരും കാണൂല. ഓക്കെ, ഇവിടെ ആരൊക്കെ ഉണ്ട്?
അറിയില്ല.
ആരുമില്ല, ആരുമില്ല, ആരുമില്ല. പേടിക്കണ്ട, ഈ കാണിക്കണ ഓഫീസ് ചെയ്തോ. ഓക്കെ, മൂന്ന് പ്രാവശ്യം. Okay, sleep sleep sleep. ഞാൻ ഞാൻ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണുമ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാ ഓർമ്മശക്തിയും തിരിച്ചിട്ടിരിക്കും. ഏഹ് നിങ്ങൾക്ക് പേര് പറയാൻ പറ്റും, നമ്പർ പറയാൻ പറ്റും, നിങ്ങൾക്ക് നടക്കാൻ പറ്റും, നിങ്ങൾക്ക് എല്ലാ ഓർമ്മശക്തിയും ഇരട്ടിയായിട്ട് തിരിച്ചിട്ടിരിക്കും. ഓക്കെ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഓക്കെ, വൺ ടു ത്രീ നിങ്ങൾക്ക് എല്ലാ ശക്തിയും തിരിച്ചിട്ടില്ല. നിങ്ങളെ പേരെന്താ?
അൻസാർ.
അൻസാർ. ഒന്ന് ഒരു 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 കൊല്ലം എത്ര പേരുണ്ട്?
അഞ്ചല്ലേ?
ഒന്ന് എണ്ണിക്കാം, ഉറക്കം എണ്ണിക്കാം.
ഒന്ന്, രണ്ട്,
ഈ ഷർട്ടിന്റെ കളർ എന്താ? നീല. ഇതൊക്കെ എന്തുട്ടാ? ഇല്ലല്ലേ? നിങ്ങളെ പേര് പറയാൻ പറ്റും. ഇവിടെ എത്ര ആളുണ്ട്? പത്തെണ്ണം. എല്ലാവർക്കും തുണിയില്ലേ? ആ, അല്ലേ?
ഫൈസലിന്റെ
ആ, ഇയാളെ പെട്ടെന്ന് ഇറക്കാവൂ.
അല്ല, ഓനും അതെ, ഓൻ വന്നേ മുതൽ തന്നെ അൻസാറിനെ തന്നെ വലടുന്നത്. ആരും അവനക്ക്
ഏത് ആ വീഡിയോ നിങ്ങളതിലില്ല.
വീഡിയോ എല്ലാം ഉണ്ട്.
പിന്നെ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ കാർഡ് വെച്ചിട്ട് എന്തെങ്കിലും കാണണോ?
ഇനി നാളെ മതി. ഇനി അടുത്ത റഹീ- റഹീമിനെ നോക്കണം.
ഇജ്ജ് അല്ല, പൈസ ഒക്കെ പൈസ ഒക്കെ അതിന്റെ ശേഷം വാ അല്ലേ? അപ്പൊ നമ്മളിവിടെ ഒരു പിരിവൊക്കെ ഇട്ടാണ് വിളിക്കുന്നത്.
നമുക്ക് പ്രോഗ്രാം വെക്കണോ?
എറണാകുളത്ത് ഒരു പരിപാടി ഉണ്ട്.
നമുക്ക് ഓണത്തിന് ക്ലബിന്റെ പരിപാടി വെക്കണം.
ആ, പിന്നെ എറണാകുളം.